Bigg Boss Malayalam season seven നാളത്തെ ടാസ്കുമായി ബന്ധപ്പെട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിനകത്ത് ബിഗ് ബോസ് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, കള്ളക്കളി എന്നോട് വേണ്ട എന്നുള്ളത്. ടാസ്ക് മറ്റൊന്നുമല്ല, ഒരു സ്ക്രാച്ച് കാർഡ് ഒളിപ്പിച്ച് അവിടെ പല സ്ഥലങ്ങളും, ഒരു സ്ക്രാച്ച് കാർഡല്ല പല സ്ക്രാച്ച് കാർഡുകൾ പല സ്ഥലങ്ങളായിട്ട് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ലിവിങ് ഏരിയയിൽ വന്നിരിക്കുമ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്, ആരാണ് സ്ക്രാച്ച് കാർഡുകൾ ഒളിപ്പിച്ച് വെച്ചത്, കള്ളക്കളികൾ എന്നോട് വേണ്ട എന്നുള്ളതാണ് ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ആരോ ഇവിടെ ബിഗ് ബോസിനെ പറ്റിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് ഇത്തിരി സീരിയസ് ആണോ എന്ന് ചോദിച്ചാൽ സീരിയസ് ആയ ഒരു സ്വഭാവത്തിലല്ല ബിഗ് ബോസ് പറയുന്നത്. എന്നാൽ തമാശയാണോ എന്ന് ചോദിച്ചാൽ തമാശയല്ല, അങ്ങനത്തെ ഒരു വോയിസ് മോഡുലേഷനിലാണ് ബിഗ് ബോസ് അത് പറയുന്നത്. അതൊരു സീരിയസ് ഇഷ്യൂ ആയിട്ട് ബിഗ് ബോസ് കാണുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാളത്തെ ടാസ്ക് റദ്ദാക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ആരുടെയെങ്കിലും പോയിന്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ ആരെങ്കിലും ഗെയിം കളിച്ചതാണോ എന്നൊന്നും അറിയില്ല. നാളെ ലൈവ് കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ കേട്ടോ.